ഒരു പുറത്ത് lions puthoor, മറുപുറത്ത് ഫ്രണ്ട്സ് കിരാലൂർ. തൃശ്ശൂരൂരിന്റെ പതിനാല് കളിക്കൂട്ടുകാർ കൈമേറുന്ന കളിക്കളത്തിന്റെ നിലനിൽപ്പിന്റെ പാന്താവിലേക്ക് നടന്നു കയറുവാനുള്ള പടച്ചട്ടയണിഞ്ഞ പതിനാല് പടകുറപ്പന്മാർ. ഒരു പുറത്ത് മഞ്ഞയിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങിയ കളിക്കൂട്ടുകാർ ഫ്രണ്ട്സ് കിരാലൂർ, മറുപുറത്ത് കറുപ്പണിഞ്ഞ കുപ്പായക്കാരായി lions puthoor. പോരാട്ടത്തിന്റെ ഭൂമികയിൽ നിന്നും നെടുത്തളത്തോട് പോരാട്ടം തെറിച്ചു പിടിച്ച് പടക്കളത്തിന്റെ പതിനെട്ട് അടവുകൾ പയറ്റിത്തെളിഞ്ഞ് പത്തൊൻപതാമത്തെ അടവുമെടുത്ത് എതിരാളിയെ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിട്ട് വിജയത്തിന്റെ വജ്രായുധം ധരിച്ച് പടക്കളത്തിലേക്ക് നടന്നു കയറുവാനുള്ള കാലാൾപ്പടകളുടെ കളിയങ്കത്തട്ടിലേക്ക് ഇത് പടക്കളത്തിൽ ശത്രുക്കളെങ്കിൽ പടക്കളത്തിന് പുറത്ത് മിത്രങ്ങളായി കൈകോർക്കുന്ന പതിനാല് പടക്കുറപ്പന്മാരുടെ അംഗ പുറപ്പാടിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി കടന്നു പോകുവാൻ മഞ്ഞപ്പടയണികളായി ഫ്രണ്ട്സ് കിരാലൂരിന്റെ കാലാൾപ്പടകൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് കറപ്പണിഞ്ഞ കാലാൾപ്പടകളായി തന്നെ lions പുത്തൂരിന്റെ പടയണിക്കൂട്ടങ്ങൾ. ആവേശങ്ങളുടെ കഥ പറയുന്ന അരീക്കരയുടെ മണ്ണിൽ അഖില കേരള vadamvali മത്സരത്തിന്റെ പൊടിപൂരത്തിന്റെ തെറിത്തിറക്കുന്ന പോർക്കുളങ്ങളിലേക്ക് വീണ്ടും ചെന്നിത്തെറിക്കുന്ന ചെതൽക്കണ്ണുകൾ പോലെ പോരാട്ടത്തിന്റെ മറ്റൊരാവേശത്തിലേക്ക് നടന്നു കയറുവാൻ പതിനാല് പടക്കുറപ്പന്മാർ ആരാരിലേക്ക് വിജയത്തിന്റെ ആരവം താണ്ടി കടന്നു പോകുമെന്ന് പ്രവചിക്കുവാനുള്ള പത്തരമാറ്റിന്റെ പടക്കളത്തിലേക്ക് വമ്പന്മാർ കാലെഴുതി കളിക്കളത്തിൽ നിന്ന് വിട പറഞ്ഞ് കടന്നു പോകുന്ന കളിമൈതാനിയിൽ അരീക്കരയുടെ ചരിത്രം പേറുന്ന മണ്ണിലേക്ക് പത്താമത് അഖില കേരള vadamvali മത്സരം അൻപത്തിയഞ്ചോളം ചാമ്പ്യൻ ടീമുകൾ പത്ത് ജില്ലകളുടെ പങ്കാളിത്തവുമായി അസ്തമയ സൂര്യൻ പടിഞ്ഞാറൻ ചക്രപാളയത്തിൽ അറബിക്കടലിന്റെ മടിത്തട്ടിലേക്ക് തലചായ്ക്കും നേരം ആദ്യ വിസിൽനാദം ഊതി തുടങ്ങിയ കായിക മാമാങ്കത്തിന്റെ പടക്കളത്തിലേക്ക് കീരാലൂരിന്റെ കാലാൾപ്പട ആദ്യ വിസിൽനാദത്തെ അനുകൂലമാക്കുവാൻ ഒരു പുറത്തുറപ്പിക്കുന്നുവെങ്കിൽ മറുപുറത്ത് ആവേശങ്ങളുടെ കഥ പറയുന്ന പുത്തൂരിന്റെ പുലിക്കുട്ടികൾ മറുപുറത്ത് തങ്ങളുടെ വിജയ തീരത്തിലേക്ക് വലിച്ചടുപ്പിക്കുവാനുള്ള കാലാൾപ്പടകളായി കടന്നു പോകുന്നവർ പൂര നഗരിയെ പൂരപ്പെരുമ കൊണ്ട് ഈ കേരളത്തിന്റെ കായിക കേരളത്തിന്റെ മണ്ണിലേക്ക് ചുവടുറപ്പിച്ച് കടന്നു വന്നവരോ മഞ്ഞപ്പടയുടെ കായിക സംഘങ്ങൾ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം. പത്ത് നിലയിൽ കെട്ടിപ്പൊക്കിയ ഈ മണിമാളിക കൊട്ടാരത്തിലെ ആകർഷണീയമായ എഴുപതിനായിരം രൂപയും കനക കിരീടവും ആരുടെ കയ്യിലേക്ക്? കീരാലൂരിന്റെ പോരാളികളോ പുത്തൂരിന്റെ കൊടിക്കുട്ടികളോ? കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. പത്തടിയുടെ വിജയ തീരത്തിലേക്ക് കടന്നു കയറുവാനുള്ള പടയണി കൂട്ടങ്ങൾ lions puthoor കറപ്പണിഞ്ഞ കുപ്പായക്കാർ അവസാന പത്തടിയിലേക്ക്. മത്സരം വിജയിച്ച് lions puthoor അടുത്ത റൗണ്ടിലേക്ക്. ഇരു ടീമുകളും ത്രാസ് പോയിന്റ് റിപ്പോർട്ട് ചെയ്യുക. ഇരു ടീമുകളും ത്രാസ് പോയിന്റ് റിപ്പോർട്ട് ചെയ്യുക. അനുവദിച്ചിരിക്കുന്ന തൂക്കം നാനൂറ്റി അൻപത്തിയഞ്ച് കിലോഗ്രാം.
ആദ്യം.